നമസ്കാരം കൈലാസ് ജി, അങ്ങയുടെ ചോദ്യത്തിന് എനിക്കറിയാവുന്ന രീതിയിലുള്ള ഉത്തരം പറഞ്ഞു തരാം. ചെമ്പോത്ത് അഥവാ ഉപ്പൻ, ചകോരം എന്നൊക്കെ പറയുന്ന ഈ പക്ഷി നമ്മുടെ ഭാരതീയർക്ക് അല്ലെങ്കിൽ പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ കണ്ടുവരുന്ന ഒരു പക്ഷിയാണ്. അത് ഒരു സഞ്ചാരിയാണ്, എപ്പോഴും നമുക്കിവിടെ കാണാൻ പറ്റുന്നില്ല. മൈഗ്രേറ്റിംഗ് ബേർഡ് എന്ന് പറയും അതിനെ. അതായത് ഏതോ സ്ഥലത്ത് നിന്ന് ഒരു കാലാവസ്ഥയിൽ ഇവിടെ പറന്നു വരുന്നു. അതൊരു മാംസഭുക്കാണ്, എന്നാൽ അത് വളരെ ഐശ്വര്യമുള്ള ഒരു പക്ഷിയാണ് എന്ന് നമ്മൾ കാലാകാലങ്ങളായി നമുക്ക് അറിയാവുന്നതാണ്. ഇനി ഉപ്പനെക്കുറിച്ച് ചില പ്രത്യേക കാര്യങ്ങൾ പറയാം. നമുക്ക് ഉപ്പൻ എന്ന് പറയുന്ന പക്ഷി സ്വന്തമായി ഭാഗ്യമില്ലാത്ത ആളാണ്. അതായത് ഭാഗ്യദാതാവാണ്, അതായത് ഭാഗ്യം കൊടുക്കുന്ന ആളാണ്. അപ്പോൾ നമ്മൾ മകയിരം തൊട്ടുള്ള പൂരം വരെയുള്ള നക്ഷത്രക്കാർ, അതായത് മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഇത്രയും നക്ഷത്രക്കാർക്ക് ചെമ്പോത്ത് എന്ന് പറയുന്ന ഈ സംസ്കൃത പദമാണത് ചെമ്പോത്ത്. ഈ പക്ഷി അവരുടെ പക്ഷിയാണ് എന്ന് പറഞ്ഞാൽ ഇത്രയും നക്ഷത്രക്കാർക്കുള്ള പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ അവർ ഭാഗ്യദാതാവാണ്. അതായത് ഉദാഹരണത്തിന് ഒരു മകയിര നക്ഷത്രക്കാരൻ അത്ര ഭാഗ്യമുള്ളവനായിരിക്കില്ല എങ്കിൽ, എന്നാൽ അയാളുടെ ഈ ലഗ്നവും ഒക്കെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും കേട്ടോ. എല്ലാം ഒരേ നക്ഷത്രക്കാർക്ക് ഒരേ സ്വഭാവമോ ഒരേ അനുഭവമോ അല്ല, ഏതാനും ചില കാര്യങ്ങളൊക്കെ ഒരുപോലെ ഇരിക്കും. പക്ഷേ ഈ മകയിര നക്ഷത്രക്കാരൻ്റെ പക്ഷി ചെമ്പോത്താണ്. പൊതുവെ മകയിര നക്ഷത്രക്കാരിൽ ചിലർ ഇടവക്കൂറുകാർക്ക് ഭാഗ്യം സ്വയമായി ഉണ്ടാകുന്നില്ല, എന്നാൽ അവർ മൂലം വളരെയധികം ഭാഗ്യവർദ്ധന മറ്റുള്ളവർക്കുണ്ടാകുന്ന അലഭ്യലക്ഷ്മി യോഗം ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അതായത് ഈ ചെമ്പോത്ത് പക്ഷിയായിട്ടുള്ളൊരു വ്യക്തി ഒരു ഒഴിഞ്ഞ കടയിലേക്ക്, അവർ പൊതുവെ ശാന്തശീലരായിരിക്കും. ഈ ചെമ്പോത്ത് പക്ഷിയായിട്ടുള്ള ആളുകളൊക്കെ ശാന്തശീലരായിരിക്കും, വലിയ വയലൻസ് ഒന്നും ഉള്ളവരായിരിക്കില്ല. അവർക്ക് ശബ്ദവും ബഹളവും ഒന്നും അത്ര ഇഷ്ടമുള്ളവരായിരിക്കില്ല. അവർക്ക് എപ്പോഴും ഇഷ്ടം ഒഴിഞ്ഞ സ്ഥലമാണ്. ചെമ്പോത്തിനും അങ്ങനെയാണ് ഇഷ്ടം. നമ്മുടെ അടുത്ത് വരികയോ തൊട്ട് നിൽക്കുകയോ ഒന്നും ചെയ്യത്തില്ല ഈ പക്ഷി. അതുപോലെ നമ്മളെ ഈ പക്ഷി, ഈ ചെമ്പോത്ത് നമ്മുടെ പക്ഷിയാണെങ്കിൽ, അതായത് മകയിര നക്ഷത്രക്കാരൻ ഒരു കടയിലേക്ക് കയറുകയാണ്. അയാൾ തിരക്കിഷ്ടപ്പെടാത്ത ആളായതുകൊണ്ട് തിരക്ക് കുറഞ്ഞ ഒരു കടയിലേക്ക് കയറി. അല്പനിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിൻ്റെ പിന്നിൽ ആൾ തടിച്ചുകൂടും. അപ്പോൾ അയാൾക്ക് അവിടെ എന്താണ് സംഭവിച്ചതെന്നാൽ, ഈ മകയിര നക്ഷത്രക്കാരൻ ചെമ്പോത്ത് പക്ഷിയായിട്ടുള്ള ആൾ അവിടെ ചെന്നപ്പം അയാൾ ഭാഗ്യദായകനായി. അയാൾ ആ കടക്കാരന് ഭാഗ്യം കൊടുക്കുകയാണ്. അപ്പോൾ ആ കടക്കാരൻ വളരെ സന്തോഷിച്ച് അവരെ എല്ലാവരെയും അത് കണ്ടങ്ങ് അതിശയിച്ചു, അയ്യോ എത്ര പേരാ വന്നത്, ഞാൻ വെറുതെ ഇവിടെ ഇരിക്കുകയായിരുന്നല്ലോ, ആ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അപ്പോൾ ഇയാളിവിടെ നിൽക്കട്ടെ, ഇയാൾ ആ പുറകെ വന്നവരിനി പോയാലോ എന്ന് കരുതി അയാൾ പുറകിലുള്ളവരെയൊക്കെ വേഗം വേഗം അടുത്തേക്ക് വിളിക്കുകയും സാധനങ്ങൾ കൊടുക്കുകയും. പാവം മകേരൻ നക്ഷത്രക്കാരൻ നിന്ന് നിന്നും അടുത്ത് എനിക്കിനി കിട്ടാൻ വൈകും, അടുത്ത കടയിൽ പോകാമെന്നും പറഞ്ഞ് അയാൾ മിക്കവാറും അവിടുന്ന് ഇറങ്ങിപ്പോകുന്നു. മനസ്സിലായില്ലേ? അതാണ് ചെമ്പോത്തിൻ്റെ പക്ഷിയായുള്ള ആൾക്കാരുടെ ഒരു പ്രത്യേകത. ഇനി ചെമ്പോത്തിനെ കുറിച്ച് പറയാം. ചെമ്പോത്തെന്ന് പറഞ്ഞാൽ ഉപ്പൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. അതിൻ്റെ ചിലയ്ക്കുക എന്ന് പറയുന്ന അല്ലെങ്കിൽ അതിൻ്റെ ശബ്ദം വളരെ വിചിത്രമാണ്. വളരെ മൂളുന്ന പോലെ, വളരെ ശക്തിയിൽ മൂളുന്ന പോലെ, യെസ് യെസ് യെസ്, അതെ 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 എന്ന് പറയുന്ന ശബ്ദം, തഥാസ്തു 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 എന്ന് പറയുന്നത് പോലെ ഒരു ശബ്ദമാണ്. അപ്പം ഉപ്പനെ കണ്ടു കഴിയുമ്പം നമുക്ക് വലിയ സന്തോഷമാണ്. അത് ഉപ്പൻ ചിലയ്ക്കുന്നത് അതായത് മുഹൂർത്തത്തിലാണ്. അതായത് മുഹൂർത്തമെന്ന് പറഞ്ഞാൽ എന്താണ്? ഈ നിഴലുകളൊന്നുമില്ലാത്ത, ഗ്രഹങ്ങളുടെ നിഴലുകളൊന്നുമില്ലാത്ത തെളിഞ്ഞ ഒരു സമയം. അപ്പോൾ ഉപ്പൻ എപ്പോഴെങ്കിലും ചിലച്ചു കഴിഞ്ഞാൽ അത് മുഹൂർത്തമാണ്. ആ മുഹൂർത്തത്തിൽ പണം വാങ്ങുകയും പെട്ടിയിൽ നിക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെയധികം അനുകൂലമായ ഒരു കാര്യമായി കാണുന്നു. ഈ ഉപ്പനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഭാഗ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തോ വരാനുണ്ട്, സമ്പത്ത് വരാനുണ്ട് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഉപ്പൻ ചിലച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് സംസാരിക്കുന്നതും നടക്കുന്നതുമായ നല്ല കാര്യങ്ങൾ വളരെയധികം ഫലപ്രദമായിട്ട് ഉപയോഗപ്രദമായിട്ട് തീരുമെന്നും നമ്മൾ മനസ്സിലാക്കുക. ഉപ്പൻ്റെ കണ്ണ് നല്ല ചുമന്നിരിക്കും. അവൻ ഒരു ബ്രൗൺ വസ്ത്രധാരിയാണ്, കറുപ്പ് ഷെയ്ഡുണ്ട്, അതായത് ബ്രൗൺ കോട്ടും ഒരു ബ്ലാക്ക് പാൻറ്റും ഒക്കെ ഇട്ട ഒരു മാന്യനായ വ്യക്തി, കാക്കയേക്കാൾ വലിപ്പമുള്ള പക്ഷിയാണ്. ഇനി ഉപ്പൻ വരുന്നതും പറമ്പിൽ വരുന്നതും ഒക്കെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഉപ്പൻ വന്ന് ഉപ്പനെ നമ്മൾ കാണുകയാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉപ്പനെ കാണുകയാണ്, അല്ലെങ്കിൽ ചെമ്പോത്തിനെ കാണുകയാണ്. ആ ചെമ്പോത്ത് ഒരു വേമിനെ, ഒരു പുഴുവിനെ കൊത്തി വലിക്കുന്നത് കണ്ടാൽ നമുക്ക് അപകടമാണ്, നമുക്ക് ശത്രു നമ്മളെ ആക്രമിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത് പക്ഷിശാസ്ത്രത്തിൽപ്പെടുന്ന ഒരു വിഭാഗമാണ്. അങ്ങ് ചോദിച്ചതുകൊണ്ടാണ് കൈലാസ്ജിയോട് ഞാൻ ഈ മറുപടി പറയുന്നത്. പിന്നെ അതുകൂടാതെ 3 ഉപ്പനെ ഒരുമിച്ച് കണ്ടാൽ അനർത്ഥം വരുന്നു എന്നാണ് അർത്ഥം. 2 ഉപ്പനെ ഒരുമിച്ച് കണ്ടാൽ ആൺ പെൺ ആണെങ്കിൽ വളരെ ഗുണപ്രദമായ ഐശ്വര്യപരമായ ഒരു ഐശ്വര്യ ഒരു സംഭവം കുടുംബത്തിൽ നടക്കുന്നു എന്ന് പറയാം. 5 ഉപ്പനെ ഒരുമിച്ച് കണ്ടാൽ ബന്ധുക്കൾ നമ്മളെ നിന്ന് അകന്നു പോകാൻ സാധ്യതയുണ്ടെന്നോ, അല്ലെങ്കിൽ വിരഹദുഃഖം അനുഭവിക്കാൻ സാധ്യതയുണ്ടെന്നോ, അല്ലെങ്കിൽ നമുക്ക് ശത്രുക്കൾ നമ്മെ കീഴ്പ്പെടുത്തി നമ്മുടെ ബന്ധുവിനെ തട്ടിക്കൊണ്ടുപോകാൻ സാധ്യതയുണ്ടെന്നോ, അല്ലെങ്കിൽ ബന്ധുവിയോഗം അത് ഏത് രീതിയിലാകും, അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ടോയെന്ന് മനസ്സിലാക്കണം. ഉപ്പൻ തിരിഞ്ഞിരിക്കുന്ന ദിശയ്ക്ക് പ്രാധാന്യമുണ്ട്. ഉപ്പൻ കിഴക്കോട്ട് തിരിഞ്ഞാണ് ഇരിക്കുന്നതെങ്കിൽ വളരെ അനുകൂലമായിട്ടാണ് കാര്യങ്ങൾ വരാൻ പോകുന്നതെന്നും, ഉപ്പൻ പടിഞ്ഞാറോട്ട് തിരിഞ്ഞാണ് ഇരിക്കുന്നതെങ്കിൽ വളരെ താമസിച്ചാണ് കാര്യങ്ങൾ അനുകൂലമാകുന്നതെന്നും, എന്നാൽ ഉപ്പൻ തെക്കോട്ട് തിരിഞ്ഞിരുന്നാൽ നിങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുകയില്ലെന്ന് മനസ്സിലാക്കണം. വടക്കോട്ട് ഉപ്പൻ തിരിഞ്ഞിരിക്കുന്നതിന് വളരെ അപൂർവ ചാൻസേ അവസരമേ ഉള്ളൂ, സാധ്യതയേ ഉള്ളൂ. നിങ്ങൾ പരീക്ഷിച്ചോളൂ, ഉപ്പൻ ഒരിക്കലും വടക്കോട്ട് തിരിഞ്ഞ് ഇരിക്കില്ല. അത് ഭൂമിയുടെ ഒരു ആകർഷണ ബലത്തിൻ്റെ തെക്കാണ് ഉപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിക്ക്. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൻ്റെ ദിശയിലാണ് അദ്ദേഹത്തിൻ്റെ മുഖം വയ്ക്കാൻ ഇഷ്ടം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ഉപ്പനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിലതൊക്കെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഉപ്പനെന്ന് പറയുന്ന പക്ഷി ഭാഗ്യം കൊണ്ടുവരുന്ന ആൾ തന്നെയാണ്. നമുക്ക് ഉപ്പൻ്റെ കരച്ചിൽ, അതായത് നമ്മൾ കേട്ടിട്ടുണ്ട്, ചകോരാദി പക്ഷികളുടെ കോലാഹലം കേട്ടുകൊണ്ടാണ് കുചേലൻ കൃഷ്ണനെ കാണാനായി പുറപ്പെട്ടത്. ചകോരം എന്ന് പറയുന്നത് ഉപ്പനാണ്. ആ പക്ഷികളുടെ ചിലപ്പ് കേട്ടുകൊണ്ട് പുറത്തേക്ക് പോയി എന്ന് പറയുന്നത് നല്ല ലക്ഷണമാണ്. അപ്പോൾ ഉപ്പൻ ചിലയ്ക്കുമ്പോൾ ഒരു ശുഭയാത്ര നടത്തുകയാണല്ലോ, അതും ശുഭകരമായിട്ട് നമുക്ക് അനുഭവിക്കാം. കുചേലൻ കൃഷ്ണനെ കാണാനായിട്ട് പോയി എന്ന് പറയുമ്പോൾ ബാക്കി കഥ നമുക്ക് പറയണ്ടല്ലോ. അദ്ദേഹം തിരിച്ചു വന്നത് എങ്ങനെയാണ്? സമ്പന്നനായിട്ടെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ധനത്തെക്കാളുപരി ആ പരമാത്മാവിൻ്റെ ദർശനത്തിലും സ്പർശനത്തിലുമൊക്കെ ആത്മസായുജ്യം നേടിയാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ ധനമല്ല എല്ലാത്തിനും കാര്യം. നമുക്ക് അതിനേക്കാളുപരി അദ്ദേഹത്തിൻ്റെ ആ ഭക്തി, അനുഗ്രഹം എല്ലാം അന്വർത്ഥമാക്കിക്കൊണ്ടാണ് അദ്ദേഹം തിരിച്ചു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉപ്പനെ നമ്മൾ ദർശിക്കുന്നത് നല്ലതാണ്. നമുക്ക് എല്ലാവർക്കും ഇതുപോലെ നല്ല കാര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാനൊന്ന് പ്രാർത്ഥിക്കുന്നു.